ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അപ്പോൾ അങ്ങനെ ഗീതു വാതിലൊക്കെ അടിച്ചിട്ട് തനിയെ സംസാരിക്കുകയാണ്. അയ്യോ വീട് കണ്ടേട്ടാ, ഷോ എന്താ ഇത്, ആൾക്കാർ കാണുമല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് വീട് വീടെന്ന് പറയണം. ആ സമയത്ത് നമ്മുടെ ഗോവിന്ദ് കുളിക്കുക കേട്ടോ. കുളി കഴിഞ്ഞ് വരുന്ന ഗോവിന്ദ് ആ കാഴ്ച കണ്ട് ഞെട്ടുവാണ്. ഗീതു തന്നെത്താനെ എന്തൊക്കെയോ ഇങ്ങനെ സംസാരിച്ച് പുലമ്പിക്കൊണ്ട് അങ്ങനെ വീട് വീടെന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുക കേട്ടോ. അത് കാണുന്ന ഗോവിന്ദ് ഗീതുവിനോട് ചോദിക്കുന്നുണ്ട്, ഡി ഡി നീ എന്തായി കാണിക്കണം, നിനക്കെന്താ തലക്ക് വല്ല സ്ഥിരതയില്ലേ, എന്തൊക്കെ കാണിക്കണേന്ന് ചോദിക്കുമ്പോൾ ഗീതു അത് എന്താ ഒറ്റയ്ക്കൊരാൾക്ക് സംസാരിച്ചൂടെ എന്ന് ഗീതു ചോദിക്കുകയാണ്. ആ സമയത്ത് ഗോവിന്ദ് പറയണ്ട, ഹാ ഹാ ഈ ഒറ്റയ്ക്ക് സംസാരിക്കണേ നമ്മുടെ നാട്ടിലെ വേറൊരു പേരാ പറയണത്, മുഴുവട്ടെന്ന്. ആ സമയത്ത് ഗീതു പറയണ്ട്, അത് കൊള്ളാം, ഈ വീട്ടിൽ എന്നോട് സംസാരിക്കാൻ എനിക്ക് സംസാരിക്കണമെന്ന് തോന്നിക്കാൻ ചിലപ്പോൾ ഞാൻ മതിലിനോടോ തൂണിനോടൊക്കെ സംസാരിക്കും, അത് വട്ടായിട്ടൊന്നുമല്ല എന്നിങ്ങനെ പറയുവാണ്. ആ സമയത്ത് ഗോവിന്ദ് പറയണ്ടത്, നിന്റെ അടുത്ത് ആര് പറയണ്ടേ എൻ്റെ റൂമിലേക്ക് കയറാനായിട്ടെന്ന് പറയുമ്പോൾ, ആഹാ അത് കൊള്ളാം, ഞാൻ കുടിച്ച ചായയുടെ കപ്പ് എടുക്കാൻ വേണ്ടി വന്നതാ, ഇതെന്താ ചായ കപ്പൊക്കെ ഇങ്ങനെ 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 ഇരിക്കുന്നത്, ഓഹോ എന്നോടുള്ള ദേഷ്യത്തിൽ നീ ചായക്കപ്പ് എറിഞ്ഞൊടിച്ച് ഉടച്ചല്ലേടി എന്ന് ഗോവിന്ദ് ചോദിക്കുമ്പോൾ ഗീത പറയണ്ട, അയ്യോ എൻ്റെ പൊന്നു, എൻ്റെ കയ്യിൽ നിന്ന് അറിയാണ്ട് നിലത്ത് വീണത് ഒന്ന് പൊട്ടിപ്പോയതാണ്, ഞാനിപ്പം തന്നെ വാരിയെടുക്കാം, എടുത്തോണ്ട് പോകാം എന്ന് പറഞ്ഞിട്ട് ഗീതു ആ കപ്പ് എടുത്തോണ്ട് പോണ സമയത്ത് വീണ്ടും അത് നിലത്തേക്ക് ഒരു രണ്ട് കഷ്ണം നിലത്തേക്ക് വീഴുമ്പോൾ പിന്നെയും പൊട്ടുവാണ്. ദേ നീ അതിലൊന്നും തൊടണ്ട, അതൊക്കെ ഞാൻ ചെയ്തോളാം, പോവാൻ നോക്കി വിടണം എന്ന് പറയുമ്പോൾ ആഹാ അങ്ങനെയാണോ എന്ന് പറഞ്ഞിട്ട് ഉള്ള കപ്പ് കൂടി നിലത്തിരുന്ന് പൊട്ടിക്കുക കേട്ടോ ഗീതു. അതിനുശേഷം ഗോവിന്ദ് പറഞ്ഞു, എനിക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ സമയമായി, എനിക്ക് ഡ്രസ്സ് മാറണം, നീ പോവാൻ നോക്ക് എന്ന് ഗീതുവിനോട് പറയാണ്. ആ അത് പറഞ്ഞപ്പോഴാണ് ഓർത്തത് എനിക്കും ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണം. ഓ ശരിയാ, നീയാണല്ലോ എൻ്റെ ടെസ്റ്റർ, നീ കഴിച്ചിട്ടേ ഞാൻ കഴിക്കാൻ പാടുള്ളൂ എന്നാണല്ലോ നീ പറയണത്, എൻ്റെ അമ്മ വിഷം കലക്കുമെന്ന് നീ പറയുന്നുണ്ടല്ലോ എന്ന് ഗീതുവിനോട് ചോദിക്കുമ്പോൾ ഗീതു പറയണ്ട, അതെ നിങ്ങളുടെ രണ്ടാനമ്മ അതും ചെയ്യും അതിനപ്പുറവും ചെയ്യും, അതുകൊണ്ട് ഇന്നെനിക്ക് പ്രത്യേക സംശയമുണ്ട്, അവർ രാവിലെ അടുക്കള വട്ടത്തിൽ ഇങ്ങനെ ചുറ്റി കറങ്ങുന്നുണ്ടായിരുന്നു, അതെന്തോ ഗൂഢാലോചനയുടെ ഭാഗമായിട്ട് തന്നെയാണെന്ന് എനിക്ക് ഉറപ്പാണ് എന്ന് ഗീതു പറയാണ്. അതിനുശേഷം ഗീതു പറയുന്നുണ്ട്, എന്തായാലും ഒരുങ്ങി കെട്ടി എങ്ങോട്ടോ പോയിട്ടുണ്ട്, അതിനു മുമ്പ് എന്തോ പണി ഒപ്പിച്ചു വെച്ചിട്ടുണ്ടെന്ന് ഉറപ്പാണെന്നൊക്കെ ഗീതു പറയുമ്പോൾ ഒന്ന് നിർത്തടി, ഇറങ്ങി പോടി എൻ്റെ റൂമിൽ നിന്ന് എന്ന് പറയാണ്. അങ്ങനെ ഗീതുവിനെ ഇറക്കി വിടുവാട്ടോ ഗോവിന്ദ്. അതിനുശേഷം കാണിക്കുന്നത് പ്രിയേനെയാണ്. പ്രിയ ഇങ്ങനെ ദോശയും അതുപോലെ തന്നെ ചപ്പാത്തി ഇഡലിയൊക്കെ കഴിക്കുമ്പോൾ വൊമിറ്റ് ചെയ്യണ പോലെ കാണിക്കുകയാണ്. അയ്യോ എന്ത് പറ്റും ചോദിക്കുമ്പോൾ ഇതിനൊന്നും പഴയ ടേസ്റ്റ് ഒന്നുമില്ല, എനിക്ക് വല്ലാത്ത പോലെ തോന്നണം, മുമ്പ് ആട്ടുകല്ലും അമ്മിക്കല്ലിലൊക്കെ ഉണ്ടാക്കുന്ന ദോശയുടെയും ഇഡലിയുടെയൊക്കെ സ്വാദ് എൻ്റെ നാവിൽ നിന്ന് പോകുന്നില്ല, എനിക്ക് അങ്ങനത്തെ ഫുഡൊക്കെ വേണമെന്ന് പറയുമ്പോൾ ഭദ്രൻ ഇടത്തവായിക്ക് പറയുന്നുണ്ട്, മുമ്പ് വിലാസിനി ഉണ്ടാക്കുമായിരുന്നു, ആട്ടുകല്ലിലും അമ്മിക്കല്ലൊക്കെ അരച്ച് മാവൊക്കെ അരച്ച് ഉഴുന്നൊക്കെ അരച്ച് ദോശ ഇഡലി, ഓ അതൊക്കെ ഉണ്ടാകുമ്പോഴുണ്ടല്ലോ എൻ്റെ മോളെ 15 ഇഡലിയെങ്കിലും ഞാനൊരു ദിവസം കഴിക്കുമായിരുന്നു എന്ന് ഭദ്രൻ പറയാണ്. ആ സമയത്ത് പ്രിയ പറയണ്ട, അതെ എനിക്ക് അങ്ങനത്തെ കഴിക്കാൻ കൊതിയാവുന്നു എന്ന് പറയുമ്പോൾ വിലാസിനി പറയുന്നുണ്ട്, അയ്യോ എൻ്റെ മോളെ ഇപ്പം ഗ്രൈൻഡർ മിക്സിയൊക്കെ ഉണ്ടല്ലോ, അതുകൊണ്ട് ഇപ്പം ആരും ഇതൊക്കെ ഉപയോഗിക്കാനാ, മാത്രമല്ല ഇതൊന്നും ഇപ്പം എവിടെയും കിട്ടാനില്ലെന്നേ എന്ന് വിലാസിനി പറയാണ്. അപ്പോഴേക്കും മുറ്റത്ത് ഒരു ഓട്ടോറിക്ഷ വരുന്ന ഒച്ച കേൾക്കുവാട്ടോ. അങ്ങനെ ഓടിപ്പോവാണ്. ആരാ ആരാ എന്താന്നൊക്കെ ചോദിച്ചു ഭദ്രൻ ചോദിക്കുമ്പോൾ ആ ഓട്ടോ ഡ്രൈവർ പറയുന്നുണ്ട്, ഇതിവിടെ ഏൽപ്പിക്കാൻ പറഞ്ഞു, എന്ന് പറയാണ്. അറക്കൽ തറവാട്ടി എന്ന് പറയുമ്പോൾ എടി വരാസിനി ഓടി വാടി, അറക്കലിൽ നിന്ന് കനമുള്ളതെന്തോ നമുക്ക് കൊണ്ടുവന്നിരിക്കണു എന്ന് പറഞ്ഞിട്ട് ആ ഷീറ്റ് ഒന്ന് മാറ്റി നോക്കുമ്പോൾ അമ്മിക്കല്ലും അരക്കല്ലും ഒക്കെ കേട്ടോ. അയ്യോ ഇതൊക്കെ എന്താ ഇവിടെ എന്ന് ചോദിക്കുമ്പോൾ പ്രിയ പറയണ്ട, അയ്യോ ഇത് ഞാൻ പറഞ്ഞിട്ട് കൊടുത്തയച്ചതാ, അമ്മ നാളെ മുതൽ ഇതിൽ ദോശയും അതുപോലെ തന്നെ ചമ്മന്തിയും ഇഡലിയൊക്കെ എനിക്ക് ഉണ്ടാക്കി തരണം, എൻ്റെ ഒരു ആഗ്രഹമാണ്, പ്ലീസ് അമ്മ എന്ന് പറയുമ്പോൾ വിനോദ് നമ്മുടെ പ്രിയയുടെ മുഖത്തേക്ക് നോക്കുവാട്ടോ. വിനോദിനെ കാര്യം മനസ്സിലായി, വിലാസിനെ മനഃപൂർവ്വം ബുദ്ധിമുട്ടിപ്പിക്കുകയാണെന്ന്. അതിനുശേഷം വിനോദൊന്നും മിണ്ടുന്നൊന്നുമില്ല. അങ്ങനെ പ്രിയ അകത്തേക്ക് കയറിപ്പോ, എൻ്റെ നല്ല അമ്മയല്ലേ, നാളെ ഇഡലിയും ചമ്മന്തിയും എനിക്കിതുകൊണ്ട് ഉണ്ടാക്കി തരണം, ഈ അരക്കല്ലിൽ അരച്ചുണ്ടാക്കി തരണം, എനിക്ക് രുചിയോട് അത് കഴിക്കണം എന്നൊക്കെ പറഞ്ഞ് പ്രിയയും ആ ഒരു കൊതി പറഞ്ഞിട്ട് പ്രിയ അകത്തേക്ക് പോഷു, എനിക്ക് വയ്യ ഭദ്രേട്ടാ എന്ന് പറഞ്ഞിട്ട് വിലാസിനെയും പറയുന്നുണ്ട്. അങ്ങനെ അരക്കല്ലും അമ്മിക്കല്ലൊക്കെ ഭദ്രനും വിനോദും ഓട്ടോ ഡ്രൈവറൊക്കെ കൂടി അകത്തേക്ക് കയറ്റി വെക്കുന്നുണ്ട് കേട്ടോ. ശേഷം കാണിക്കണത് നമ്മുടെ ഗീതു റെഡിയായിട്ട് ഗോവിന്ദിന്റെ കൂടെ പോവാൻ നിൽക്കുമ്പോൾ നീ എങ്ങോട്ടേക്കാ വരുന്നത്, എൻ്റെ കാറിൽ നീ വരണ്ട, നിനക്കൊരു കാറില്ലല്ലോ, നീ അതിൽ വാന്ന് പറയാണ്. അപ്പോഴേക്കും ഗീതു പറയണ്ട, ഇല്ലില്ല ഞാൻ സാറിന്റെ കാറിൽ തന്നെ വരുള്ളൂ എന്ന് പറയുമ്പോൾ ആഹാ അത് പറ്റത്തില്ല, ഓ നിനക്ക് സംശയമായിരിക്കും, എൻ്റെ രണ്ടാനമ്മ ഇനി എങ്ങാനും ഗ്യാസ് AC ഇതിൽ എങ്ങാനും വിഷവാതകം നിറച്ചിട്ടുണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ടാണോ നീ വരുന്നതെന്ന് ചോദിക്കുമ്പോൾ അതെ നിങ്ങളുടെ രണ്ടാനമ്മ അതല്ല അതിനപ്പുറവും ചെയ്യും, അതുകൊണ്ട് ഞാൻ നിങ്ങളുടെ കൂടെ വരുള്ളൂ എന്ന് പറയുമ്പോൾ എനിക്ക് കയറ്റാൻ പറ്റുന്നില്ല, നീ എൻ്റെ വണ്ടി കയറണ്ട, നീ നിന്റെ വണ്ടി വന്നാൽ മതി എന്ന് പറയുമ്പോൾ ഗീതു പറയണ്ട, പറയാൻ പറ്റില്ല, ചിലപ്പോൾ അവർ എവിടെ റോഡിൻ്റെ ഏതെങ്കിലും ഭാഗത്തൊരു പാണ്ടി ലോറി വെച്ച് സംഘടിപ്പിച്ച് വെച്ചിട്ടുണ്ടാവും നിങ്ങളെ വണ്ടി ഇടിപ്പിക്കാൻ വേണ്ടി എന്ന് പറയുമ്പോൾ ഗോവിന്ദ് പറയണ്ട്, അങ്ങനെ വെച്ചിട്ടുണ്ടെങ്കിൽ തന്നെ നീ കൂടെ കയറിയാ നീ എന്ത് ചെയ്യും, പാണ്ടി ലോറി പിടിച്ചു നിർത്തി എന്നെ രക്ഷിക്കോ, ഇല്ലല്ലോ ഒക്കെ പോടി അവിടെ നിന്ന് എന്ന് പറഞ്ഞിട്ട് ഗോവിന്ദ് അവിടെ നിന്ന് ഇറങ്ങി പോവാണ്. അപ്പോഴേക്കും വിജയലക്ഷ്മി മാഡം ഗീതുവിന്റെ ഫോണിലേക്ക് വിളിക്കുക കേട്ടോ. ഗീതു ഗോവിന്ദ് പോയി കഴിയുമ്പോൾ ഫോൺ എടുക്കുന്നുണ്ട്. ഹലോ മേഡം എന്ന് പറയുമ്പോൾ ദേ ഒരാളിവിടെ വന്നിട്ടുണ്ട് കേട്ടോ, ആരും ചോദിക്കുമ്പോൾ വേറെ ആരുമല്ല രാധിക, ഞാൻ വെയിറ്റ് ചെയ്യാൻ പറഞ്ഞ് നിൽക്കുക എന്ന് നമ്മുടെ വിജയലക്ഷ്മി പറയുമ്പോൾ ഓഹോ അപ്പോൾ ഒരുങ്ങിക്കെട്ടി അങ്ങോട്ടേക്കാണ് വന്നതല്ലേ, ഇത്ര പെട്ടെന്ന് അവരോട് എത്തിയോ എന്ന് ചോദിക്കുമ്പോൾ എത്തിയിട്ടുണ്ടെന്ന് പറയുമ്പോൾ ഗീതു പറയണ്ടേ, എങ്കിലൊരു കാര്യം ചെയ്യാവോ മേഡം, 2-3 ദിവസം കഴിഞ്ഞിട്ടേ കാണാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞിട്ട് അവരൊന്ന് ഒഴിവാക്കാവോ, അവരവിടെ തന്നെ നിൽക്കുമല്ലോ, എനിക്കിവിടെ സമാധാനമായിട്ട് എനിക്കിവിടെ 2-3 ദിവസം നിൽക്കാലോ എന്നൊക്കെ പറയുമ്പോൾ വിജയലക്ഷ്മി പറയുന്നുണ്ട്, ഞാനും ആദ്യം അങ്ങനെ തന്നെയാണ് വിചാരിച്ചത്, ഒരുപാട് നേരം വെയിറ്റ് ചെയ്യട്ടെ എന്ന്. പക്ഷെ അങ്ങനെയല്ല മോളെ, ഒരുപാട് നാളത്തെ പക, 10-16 വർഷത്തെ പകയും വിദ്വേഷവും ഒക്കെ എനിക്ക് നേരിട്ട് പറഞ്ഞു തീർക്കാനുണ്ട്. അവരെ 16 വർഷത്തിന് ശേഷം ഞാൻ ഇപ്പോഴാണ് കാണുന്നത്. അതുകൊണ്ട് അവരെ പെട്ടെന്ന് ഒരുപാട് വെയിറ്റ് ചെയ്യിപ്പിക്കാൻ എനിക്ക് തോന്നണില്ല. അവരോട് എനിക്ക് എന്തായാലും കുറച്ച് കാര്യങ്ങൾ സംസാരിക്കണം എന്നൊക്കെ വിജയലക്ഷ്മി പറയുന്നുണ്ട്. ആ സമയത്ത് ഗീതു പറയുന്നുണ്ട്, എന്നാലും അമ്മ വിജയലക്ഷ്മി മേഡവും അതുപോലെ തന്നെ ഈ രാധികാമ്മയും ഗോവിന്ദ് സാറും തമ്മിലുള്ള ബന്ധം എന്താണെന്ന് എനിക്ക് എത്ര ആലോചിച്ചിട്ട് മനസ്സിലാവുന്നില്ല എന്ന് ഗീതു പറയുമ്പോൾ വിജയലക്ഷ്മി പറയുന്നുണ്ട്, മോളൊന്ന് ആലോചിച്ച് നോക്ക്, മോൾക്ക് ബുദ്ധിയുള്ള കുട്ടിയാണെങ്കിൽ മോളത് അന്വേഷിച്ച് കണ്ടുപിടിച്ച് എൻ്റെ അടുത്തേക്ക് വന്ന് പറയൂ, ഞാൻ ആ ദിവസത്തിന് വേണ്ടി കാത്തിരിക്കുക എന്ന് പറയുമ്പോൾ ഗീതു പറയുന്നുണ്ട്, ആഹാ വെല്ലുവിളിയാണോ, എങ്കിലൊരു കാര്യം ചെയ്യാം, ഞാൻ അന്വേഷിച്ച് കണ്ടുപിടിച്ച് മേഡത്തിൻ്റെ അടുത്ത് വരും എന്ന് ഗീതും വെല്ലുവിളിക്കുകയാണ്. അതിനുശേഷം ഗീതു വീടിൻ്റെ അകത്തേക്ക് കയറി ഇരുന്നിട്ട് ആലോചിക്കുക കേട്ടോ, എന്നാലും എന്തായിരിക്കും അവർ തമ്മിലുള്ള ബന്ധം, മനസ്സിലായി. അന്ന് കാഞ്ചന പറഞ്ഞ കാര്യം ആലോചിക്കുകയാണ് ഗീതു. വിജയലക്ഷ്മിയുടെ മോളിനെയാണ് ഗോവിന്ദ ആദ്യം കല്യാണം കഴിച്ചത്. അത് ആലോചിക്കണ ഗീതു മനസ്സിൽ വിചാരിക്കുകയാണ്, അങ്ങനെ വിജയലക്ഷ്മി മേഡത്തിന്റെ മകളെയാണ് ഗോവിന്ദ് സാർ കല്യാണം കഴിച്ചതെന്നുണ്ടെങ്കിൽ എന്നോട് ഇത്ര അടുപ്പം കാണിക്കേണ്ട കാര്യമില്ലല്ലോ. ഓ, ചിലപ്പോൾ എനിക്ക് തോന്നണേ വിജയലക്ഷ്മി മേഡത്തിന്റെ മോളെ കൊന്നിട്ടുണ്ടാവുമായിരിക്കും രാധികാമ്മ സ്നേഹിക്കണതിന്റെ പേരിൽ ഗോവിന്ദ് സാറിന്. അതെ, അത് തന്നെയാ കാരണം എന്ന് നമ്മുടെ ഗീതു മനസ്സിൽ വിചാരിക്കാട്ടോ. അതെ, വിജയലക്ഷ്മിക്കൊരു മോളുണ്ട്, ഇപ്പോൾ ഒരു 10-33 വയസ്സുണ്ട് പ്രായമുള്ളൊരു പെൺകുട്ടി. ആ പെൺകുട്ടി ഗോവിന്ദ് സാറിനെ സ്നേഹിച്ചതിന്റെ പേരിൽ രാധികാമ്മ കൊന്നു കളഞ്ഞിട്ടുണ്ടാവും. അതിന്റെ പകയാ വിജയലക്ഷ്മിക്ക് എന്ന് മനസ്സിൽ വിചാരിക്കുകയാണ്. എന്തായാലും ഞാൻ ഒരുപാട് ആരാധിക്കുന്ന ഒരാൾ എന്നെ ഇപ്പോൾ എന്റെ ജീവിതത്തിൽ ഒരു ഭാഗമായി കഴിഞ്ഞു വിജയലക്ഷ്മി മേഡം. എത്രയും പെട്ടെന്ന് ഞാൻ മേഡത്തിനെ കാണാൻ വരും എന്നൊക്കെ ഗീതു മനസ്സിൽ വിചാരിക്കുകയാണ്. പിന്നെ കാണിക്കുന്ന വിജയലക്ഷ്മിനെയാണ് കേട്ടോ. വിജയലക്ഷ്മി ഇങ്ങനെ പഴയ കാര്യങ്ങൾക്ക് ഇങ്ങനെ ആലോചിക്കുകയാണ്. പക്ഷെ ഒന്നും കാണിക്കണമൊന്നുമില്ല. ആ ഒരു പഴയ തറവാട്ടും അവിടെ ഒരു നിലവിളക്ക് കത്തണതും ഒരു സാരി കത്തണതും ഒക്കെയുള്ള ഭാഗങ്ങളാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. വിജയലക്ഷ്മി ഇങ്ങനെ ദേഷ്യത്തിൽ ഇങ്ങനെ നിൽക്കണതാണ്. അങ്ങനത്തെ കുറച്ച് ഭാഗങ്ങൾ കാണിക്കണം, ഒരു ഫ്ലാഷ് ബാക്ക് പോലെ. പക്ഷെ അതിലൊന്നുമില്ല. ആ തറവാടിന്റെ നാല് ചുവര് അങ്ങനെയൊക്കെ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഓൾമോസ്റ്റ് ഇത്രയും തന്നെ ഇന്നത്തെ എപ്പിസോഡിൽ ഉണ്ടായുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കുറച്ച് ദിവസത്തേക്ക് ഇങ്ങനെയാണ് കേട്ടോ വീഡിയോ ഇടുന്നത്. എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ വേറൊരു വീഡിയോ ആയിട്ട് കാണാം. Take care, bye bye.